അദ്ദേഹം നടത്തിയത് ഗുരുതരമായ സർവീസ് ചട്ടങ്ങളുടെ ലംഘനമാണ്. കാരണം ഒരു കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനെന്ന് പറയുമ്പോൾ സാധാരണയായി അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ ടൈമിലായാലും പ്രൈവറ്റ് ലൈഫിലായാലും ചില നിയമങ്ങളുടെ ചട്ടക്കൂടിലാണ് ജീവിക്കുന്നത്. ഈ ഭാരതമാതാവിൻ്റെ എന്നുള്ളത്. ഇപ്പം ഞാനൊരു മുൻ സൈനികനാണ്. ഞങ്ങളൊക്കെ ഞങ്ങളുടെ യൂണിറ്റിൽ ഏതെങ്കിലും ഈവൻറ്റോ ഈവൻറ്റിന് ശേഷമൊക്കെ നമ്മൾ പറയുന്നത് ഭാരത് മാതാ കി ജയ് എന്നാണ്. കാവി കോണകം പിടിച്ച ഒരു സ്ത്രീ എന്നാണ് ഭാരതമാതാവിനെ അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ അവസരത്തിൽ പറയാനുള്ളത്. കൂടാതെ ഇദ്ദേഹത്തെ അന്വേഷണ വിധേയമായി അടിയന്തരമായി സസ്പെൻഡ് ചെയ്യണം. സസ്പെൻഡ് ചെയ്ത് ബാക്കി എൻക്വയറി നടത്തി ഇദ്ദേഹത്തിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ ഇദ്ദേഹത്തിന് നൽകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ വൺ നയൻ സെവൻ പ്രകാരം ഇദ്ദേഹം ചെയ്തത് കടുത്ത ക്രിമിനൽ കുറ്റമാണ്.
നമസ്കാരം. ഭാരതാംബയുടെ കാവിക്കൊടിയേന്തിയ ചിത്രം ഇപ്പോൾ വിവാദമായ സാഹചര്യത്തിൽ ഭാരതാംബയെ അശ്ലീലമായ രീതിയിൽ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് ഒരു കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ രംഗത്ത് വന്നിരിക്കുകയാണ്. വി എസ് എസ് സിയിൽ ജോലി ചെയ്യുന്ന ജി ആർ പ്രമോദ് എന്ന ഉദ്യോഗസ്ഥനാണ് ഇത്തരത്തിൽ ഫേസ്ബുക്കിൽ അശ്ലീലമായ രീതിയിൽ ഭാരതാംബയെ പരാമർശിച്ചുകൊണ്ട് facebookpost നടത്തിയിരിക്കുന്നത്. ഇതിനെതിരെ പരാതി നൽകിക്കൊണ്ട് മുൻ സൈനികനായ രാജേന്ദ്ര പ്രസാദ് രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അദ്ദേഹം നടത്തിയത് ശരിക്കു പറഞ്ഞാൽ സർവീസ് ചട്ടങ്ങളുടെ ഒരു കടുത്ത ലംഘനമാണ് നടത്തിയിരിക്കുന്നത്. അതായത് പ്രധാനമന്ത്രിയുടെ കീഴിൽ തന്നെ വരുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സ്പേസിന് കീഴിലുള്ള ഒരു പ്രസ്റ്റീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് V S S C എന്ന് പറയുന്നത്. അതിൽ ജോലി ചെയ്യുന്ന സീനിയർ അസിസ്റ്റൻ്റായ ഈ ജി ആർ പ്രമോദ് എന്ന ഇടതുപക്ഷ യൂണിയൻ്റെ ട്രേഡ് യൂണിയൻ നേതാവാണ്. അദ്ദേഹം നടത്തിയത് ഗുരുതരമായ സർവീസ് ചട്ടങ്ങളുടെ ലംഘനമാണ്. കാരണം ഒരു കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനെന്ന് പറയുമ്പോൾ സാധാരണയായി അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ ടൈമിലായാലും പ്രൈവറ്റ് ലൈഫിലായാലും ചില നിയമങ്ങളുടെ ചട്ടക്കൂടിലാണ് ജീവിക്കുന്നത്. ഒരു സി സി എസ് റൂൾസ് ഉണ്ട്. ആ റൂൾസ് വെച്ചിട്ട് മാത്രമേ നമുക്ക് പൊതുസമൂഹത്തിലായാലും പെരുമാറാൻ പറ്റൂ, അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിനുള്ളിലായാലും പെരുമാറാൻ പറ്റൂ. അങ്ങനെ പരിമിതികളുള്ള മനുഷ്യരാണ് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരെന്ന് പറയുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ഒരു സങ്കല്പം, അതായത് പ്രത്യേകിച്ച് ഈ ഭാരത് മാതാവ് എന്നുള്ള സങ്കല്പം തന്നെ നമുക്കെടുക്കാം. സ്വാതന്ത്ര്യാനന്തര അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര കാലത്തൊക്കെ നമ്മുടെ നാഷണൽ യൂണിറ്റിയെ കാണിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യക്കാരിൽ അല്ലെങ്കിൽ ഭാരതീയരിൽ ഒരു പാട്രിയോട്ടിസം വളർത്താൻ വേണ്ടി നമ്മൾ സിംബോളിക്കായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടേമാണ് ഈ ഭാരതമാതാവിൻ്റെ എന്നുള്ളത്. ഇപ്പം ഞാനൊരു മുൻ സൈനികനാണ്. ഞങ്ങളൊക്കെ ഞങ്ങളുടെ യൂണിറ്റിൽ ഏതെങ്കിലും ഈവൻറ്റോ ഈവൻറ്റിന് ശേഷമൊക്കെ നമ്മൾ പറയുന്നത് ഭാരത് മാതാ കി ജയ് എന്നാണ്. അതായത് നമ്മുടെ രാജ്യത്തിനെ നമ്മൾ പറയാറില്ലേ മദർലാൻഡ്, മാതൃരാജ്യമാണ്. ആ മാതാവ് എന്നുള്ളൊരു സങ്കല്പം നമ്മൾ തന്നെ നമ്മുടെ രാജ്യത്തിന് കൊടുത്ത് അങ്ങനെയുള്ളൊരു വിശാലമായ സങ്കല്പത്തിലാണ് നമ്മൾ ആ ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്നത്. അപ്പം അത്തരത്തിൽ ഈ രാജ്യത്തിൽ ദേശീയതയെ മനസ്സിൽ താലോലിച്ച് ജീവിക്കുന്ന ഇന്ത്യക്കാരായ നിരവധി ആൾക്കാരുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന ഒരു പോസ്റ്റാണത്. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ്? കാവി കോണകം പിടിച്ച ഒരു സ്ത്രീ എന്നാണ് ഭാരതമാതാവിനെ അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പശുവാണോ അമ്മ എന്നൊക്കെയാണ്. അത് നിങ്ങൾക്കറിയാം, ഇന്ത്യയിൽ തന്നെ പല ഭാഗങ്ങളിലും ഗോപൂജ നടത്തുന്ന സ്ഥലങ്ങളുണ്ട്.
അല്ലെങ്കിൽ പശുവിനെ എന്താണ് ദൈവമായി ആരാധിക്കുന്ന ഒരു സമൂഹമുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മതവികാരം വ്രണപ്പെടുത്തുക എന്ന വളരെ ഗുരുതരമായ ഒരു കുറ്റമാണ് ഈ ജി ആർ പ്രമോദ് എന്ന ജീവനക്കാരൻ നൽകിയിരിക്കുന്നത്. അതിൽ ഏറ്റവും വലിയ അത്ഭുതമെന്ന് പറഞ്ഞാൽ vsse പോലുള്ള ഒരു സ്ഥാപനത്തിൽ ഇയാൾ ജോലി ചെയ്യുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ കാണിക്കേണ്ട ഒരു മിനിമം കോമൺ സെൻസ് പോലും ഉപയോഗിക്കാതെ അദ്ദേഹത്തിൻ്റെ വികലമായ ഏതെങ്കിലും രാഷ്ട്രീയ കാഴ്ചപ്പാടിൻ്റെ ഫലമായാണ് ഈ ഒരു പോസ്റ്റ് അദ്ദേഹം ചെയ്തതെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ ഞങ്ങൾ ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കും അതുപോലെ തന്നെ കേരള ഗവർണറിനും vsse ഡയറക്ടറിനും ഞങ്ങൾ ഇന്നലെ തന്നെ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിന്മേൽ നടപടിയെടുക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇദ്ദേഹത്തിനെതിരെ മാതൃകാപരമായ ശിക്ഷ നൽകി നടപ്പാക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം ഇനിയൊരു ഉദ്യോഗസ്ഥനും ഇതുപോലുള്ള ഒരു തെറ്റ് ആവർത്തിക്കരുത് എന്നുള്ളത് വളരെ നിർബന്ധമാണ്. കാരണം നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. ഈ bharat mata എന്ന് പറയുന്ന ഒരു സങ്കല്പം, അതല്ലെങ്കിൽ ഈ പറഞ്ഞ ഗോപൂജ, ഇങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും ഒരു മതസമൂഹത്തെ, അത് ഏത് മതമായിക്കൊള്ളട്ടെ, അവരെയൊക്കെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുക, പങ്കുവെച്ചിട്ട് അതിലൊക്കെ ഊറ്റം കൊള്ളുന്ന ഇത്തരക്കാരെ എന്ത് ചെയ്യണം, കർശനമായ ശിക്ഷ നൽകി നിയന്ത്രിക്കണമെന്നുള്ളതാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കൂടാതെ ഇദ്ദേഹത്തെ അന്വേഷണ വിധേയമായി അടിയന്തരമായി സസ്പെൻഡ് ചെയ്യണം. സസ്പെൻഡ് ചെയ്ത് ബാക്കി എൻക്വയറി നടത്തി ഇദ്ദേഹത്തിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ ഇദ്ദേഹത്തിന് നൽകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. കൂടാതെ ഞങ്ങൾ ഇദ്ദേഹത്തെ പറ്റി അന്വേഷിച്ചു. ഇദ്ദേഹം സാധാരണ ഇവിടെയുള്ള അതായത് എങ്ങനെയാണ് Confederation of Central Government Employees and Workers എന്ന യൂണിയൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്നാണ് അറിയുന്നത്. മറ്റു പല കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ സ്കീമുകൾ മോഡേണൈസേഷൻ്റെ ഭാഗമായി ഇപ്പോൾ തപാൽ വകുപ്പിൽ തന്നെ നിരവധി മോഡേണൈസേഷൻ്റെ ഭാഗമായി നടത്തുന്ന പ്രവർത്തനങ്ങളെയൊക്കെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ജീവനക്കാർക്കിടയിൽ അൺട്രസ്റ്റ് ഉണ്ടാക്കി, അല്ലെങ്കിൽ അവരിൽ നിന്നൊക്കെ കാശ് പിരിച്ച് അൺനെസസറി എങ്ങനെയാണ് റിഡ്രസൽ ചെയ്യുക, കേസിന് പോവുക, ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികളൊക്കെ വെച്ച് നടത്തുന്ന ഒരു മാന്യനാണ്. പിന്നെ അദ്ദേഹത്തെ പറ്റി എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ സ്വാഭാവികമായും എപ്പോഴും നമ്മൾ ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു വികലമായ മനസ്സുകൂടെ വേണമല്ലോ. അതായത് ഇപ്പം സാധാരണ രീതിയിൽ ഡെയിലി നമ്മളെ റൊട്ടീൻ ലൈഫിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ, ചിലപ്പോൾ നമ്മളെ സുഹൃത്തുക്കളോടോ ബന്ധുജനങ്ങളോടോ വീട്ടുകാരോടോ ഒക്കെ ഉപയോഗിക്കുന്ന ഭാഷ, അല്ലെങ്കിൽ അതേ സംസ്കാരത്തിലേക്ക് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇടുമ്പോഴും താഴ്ന്നു എന്ന് വേണം ഇക്കാര്യത്തിൽ കരുതാൻ. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ വൺ നയൻ സെവൻ പ്രകാരം ഇദ്ദേഹം ചെയ്തത് കടുത്ത ക്രിമിനൽ കുറ്റമാണ്. ക്രിമിനൽ കുറ്റം ചെയ്തതിന് അദ്ദേഹത്തിനെതിരെ പോലീസ് കേസെടുക്കാനുള്ള വകുപ്പും ഇതിനകത്തുണ്ട്. അത് മറ്റു പരാതികളുമായി നമ്മൾ മുന്നോട്ട് പോകും. എന്തായാലും നമ്മൾ അതിൻ്റെ ആദ്യ പടിയായി ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ പ്രതീക്ഷിക്കുന്നത് ഇദ്ദേഹത്തിനെതിരെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തല നടപടി ഉണ്ടാകണമെന്നാണ്. നമ്മൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിലും ഈ പരാതി നൽകിയിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കാരണം vsse പോലുള്ള ഒരു സ്ഥാപനത്തിൽ ഇദ്ദേഹത്തെ നിലനിർത്തണമോ വേണ്ടേ എന്നുള്ളത് അവിടെയുള്ള അഡ്മിനിസ്ട്രേഷനും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും തീരുമാനിക്കേണ്ട കാര്യമാണ്. അങ്ങനെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യാനുള്ള ഒരു യോഗ്യതയും ഈ പ്രമോദ് ജി ആർ എന്നുള്ളൊരു വ്യക്തിക്ക് ഇല്ല എന്ന് നിസ്സംശയം പറയാൻ കഴിയും.
നിലവിൽ ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷനാണ് ഇത്തരത്തിൽ പ്രധാനമന്ത്രിക്ക് ഈ കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇയാൾക്കെതിരെ കൂടുതൽ നിയമ നടപടികൾ ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് postal employees federation. Cameraman Akhil അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.